എല്ലാവർക്കും എന്റെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിന്റെ വീട്ടിലെ കുറച്ച് മീൻ മുറിക്കണ അതിഥികളെ കാണിച്ചു തരാൻ പോവാ കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ അതിഥികളൊക്കെ കേട്ടോ. ഇവരെന്നെ കാര്യം എപ്പോഴും കാണുന്ന അതിഥികൾ. അപ്പോൾ പുതിയ അതിഥികളും ഇവിടെ വന്നിട്ടുണ്ട്. ഓരോ നമ്മളിന്ന് കാണിച്ചു തരാൻ പോകണം കേട്ടോ. ഏ ഇവരെപ്പോഴും അതിഥികളാണ്. ഇതാണ് പുതിയ അതിഥികൾ കേട്ടോ. ഉം, കണ്ടില്ലേ, നോക്കുന്നുണ്ട്, മീൻ കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. കണ്ടില്ലേ, കുറേ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ സുന്ദരന്മാരായ ഇവരൊക്കെ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. നേരത്തെ കാണിച്ച രണ്ട് പൂച്ചകളില്ലേ, അതിലൊന്ന് ഔത്തിരിക്കുന്നുണ്ടല്ലേ. ഇത് നമ്മുടെ കാക്ക കേട്ടോ. കാക്ക എപ്പോഴും വരലുണ്ട്. കാക്കച്ചി എപ്പോഴും ഇങ്ങനെ തന്നെ കേട്ടോ. ഉം. പിന്നെ അവിടെ ഒരു കോഴിയുണ്ട്. ആ, പിന്നെ മീൻ മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഉം. അപ്പോൾ ഇതാ അവിടെ കോഴി ഇതാ അവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ നോക്കിക്കാണ്ട് ഓക്കെ, നമ്മൾ നോക്കിയാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ മീൻ ഇപ്പം എപ്പോഴാണ് ചാടുകയെന്നറിയില്ല കേട്ടോ. കുറേ നേരമായി എല്ലാവരും നോക്കി കണ്ണ് വിടാതെ നോക്കിയിരിക്കുക കേട്ടോ. ഏ ഏ അപ്പോൾ നമ്മുടെ ബുബു ഒക്കെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ഉം. അതേമാതിരി ഓനവിടെ കൊതിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ തന്നെ വന്നു. അവനക്ക് മീൻ മുറിച്ചണ നമ്മൾ പറഞ്ഞാൽ അറിയട്ടോ. ഓനിപ്പോൾ ഇവിടെ ഒന്നും കിടക്കലില്ല, അവനക്ക് പറഞ്ഞാൽ അറിയട്ടോ. ഏ.